ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ പൂന്തോട്ട വിശേഷവുമായിട്ടാണ് കേട്ടോ. ഇതിലൊരുപാട് ചെടികൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല കമൻസ് വന്നിരുന്നു അതിനൊക്കെ. അപ്പോൾ ഇന്ന് മൊത്തമായിട്ട് ഫുള്ളായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് മുൻതൂക്കം കൊടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. എൻ്റെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ നൂറ്റി പന്ത്രണ്ട് തരം ചെമ്പരത്തി വീട്ടിൽ വളർത്തുമായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയാണ്. പലതരത്തിലുള്ള ചെമ്പരത്തി, ഔഷധങ്ങൾക്കുള്ളതും മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും അതുപോലെ പലതരത്തിലുള്ള പല കളറിലുള്ളതായിരുന്നു ആ ചെമ്പരത്തികളെല്ലാം. ഇതിപ്പോൾ എൻ്റെ തറവാട് വീടാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെയും ഒരുപാട് ചെടികളുണ്ട്. ചെടികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അനുജനായാലും ഞങ്ങൾക്ക് എല്ലാവർക്കായാലും ഭ്രാന്താണ് ശരിക്കും ചെടി എന്ന് പറഞ്ഞാൽ, പൂവുകൾ എന്ന് പറഞ്ഞാൽ. അതോ പലതരത്തിലുള്ള എന്താ പറയുക, പലതരത്തിലുള്ള കടലാസ് പൂക്കളും പലതരത്തിലുള്ള ഓർക്കിഡ് പൂക്കളും പലതരത്തിലുള്ള പൂക്കളുണ്ട്. അതുപോലെ പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റായിട്ട് ഒരു ഒരു പുറത്ത് ഇതിന് ഇതിന് ഇതിനെ നന്നായി കൊണ്ട് നടക്കാൻ മാത്രമായിട്ട് ഒരാളുണ്ട് കേട്ടോ. അപ്പം കാരണം എൻ്റെ അനുജന് വർക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണതാണ്. അപ്പം പുള്ളിക്കാരന് ഇതിനായിട്ട് സമയം കണ്ടെത്താൻ പറ്റില്ല. അപ്പം അതിനായിട്ട് ഒരാളെ തന്നെ വെച്ചിരിക്കുക, അതിനെ പരിചരിക്കാൻ മാത്രമായിട്ട്. അവർ വന്നെല്ലാം ചെടിയെല്ലാം നോക്കി വെള്ളം ഒഴിച്ച് അതിൻ്റെ എല്ലാം മോശങ്ങൾ ഭാഗങ്ങളെല്ലാം കളഞ്ഞ് വെട്ടി കളഞ്ഞ് നല്ലത് മാത്രമൊക്കെ എടുത്ത് ഒക്കെയാണ് ഇതിനെ പരിചരിക്കുന്നത്. ഒരുപാടുണ്ട് കേട്ടോ ചെടികൾ. അപ്പം ഞാൻ ഇതിനു മുമ്പിൽ അലോവേരയുടേതും അതുപോലെ കറിവേപ്പിലയുടേതും ഒക്കെ ഒരുപാട് വീഡിയോസ് ഞാനിതിലിട്ടായിരുന്നു. മുല്ലപ്പൂവിൻ്റെ മുല്ലപ്പൂവിൻ്റെ തന്നെ മൂന്ന് തരം മുല്ലപ്പൂവ് ഞാനിതിലിട്ടായിരുന്നു. ഒന്ന് നമ്മൾ മംഗലാപുരം മുല്ല എന്നറിയപ്പെടുന്ന മുല്ല, അതുപോലെ അത് നമ്മൾ കോർത്തെടുത്ത് മാലയാക്കി ചൂടാനൊക്കെ ഉപയോഗിക്കണ, തലയിൽ വെക്കാനൊക്കെ ഉപയോഗിക്കണ മുല്ലപ്പൂവാണ്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് എനിക്ക് അതിൽ നല്ല വ്യൂസും ഉണ്ടായിരുന്നു, നല്ല കമൻസൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അത് മുല്ലകളുടെ ഒരു സെക്ഷനായിട്ട് ഞാൻ വേറെ തന്നെ വെച്ചു. ഇതിപ്പം പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ എല്ലാം മൊത്തമായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുല്ലയുടെ തന്നെ മൂന്നാല് പ്രാവശ്യം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ബാക്കിയുള്ളത് മൊത്തം ഒന്ന് ഒന്ന് വീഡിയോസ് ഇട്ടൂടെ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഈ വീഡിയോസ് ഇടാൻ കാരണം കേട്ടോ. പിന്നെ താമര പോലും ഉണ്ട് വീട്ടിൽ, ആമ്പൽ വേറെയുണ്ട്, താമര താമര വേറെയുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും അത് ഇടുന്നതായിരിക്കും അത് വഴിയെ. അതുപോലെ മന്ദാരം, പിന്നെ വെറ്റില പോലും വീട്ടിലുണ്ട്. വെറ്റിലക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്ഥലം വേറെ തന്നെ ഒരു സെക്ഷനായിട്ട് വെറ്റില വളർത്തുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, വെറ്റിലൊക്കെ നമ്മൾ വീട്ടിൽ നടുമ്പം വളർത്തുമ്പം അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ വെറ്റിലയുടെ ഒരു ഒരു ഇതേ അല്ല. കാരണം ചെറിയ കുഞ്ഞു വെറ്റിലയാണ് വീട്ടിലുണ്ടാവുന്നത്. അതിന് നമ്മൾ എന്ത് വളമിട്ടാലും വെള്ളം മാത്രമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒരു മരുന്നും ഉപയോഗിക്കുന്നില്ല. കാരണം എന്തെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ അനുജൻ തന്നെ അറിയാതെ ഏതോ ഒരു മരുന്ന് കൊണ്ടുവന്ന് ഉപയോഗിച്ചിട്ട് അത് നശിച്ചു പോയതുകൊണ്ട് പേടിച്ചിട്ട് പിന്നൊന്നും മരുന്നുകൾ ഉപയോഗിക്കാറില്ല സെപ്പറേറ്റായിട്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾ വെള്ളം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കൂടിപ്പോയാൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും നല്ല ചെടികൾക്ക് മാത്രം, അതായത് മുട്ടത്തോടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെടികൾക്ക് മാത്രം അത് ഉപയോഗിക്കാറുണ്ട്. അതായത് റോസാ ചെടികൾക്കാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. റോസാ ചെടികൾ തന്നെ മുപ്പത്തി രണ്ടെണ്ണം ഉണ്ട്. അല്ലെങ്കിൽ ഒരു കുഞ്ഞു ചെടിയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൽ മാത്രം മുട്ടത്തോട് നല്ലോണം ക്രഷ് ചെയ്തിട്ട് ഇടാറുണ്ട്. അത് റോസാ ചെടിക്ക് മാത്രമാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ളതിനൊക്കെ വെള്ളം മാത്രമേ ഒഴിക്കാറ്, വേറെ സെപ്പറേറ്റ് ഒന്നും. ഇത് ഈ കാണുന്നത് ഒരു തരം മുല്ലയാണ്, പക്ഷേ ഒട്ടും മണമില്ലാത്ത ഒരു മുല്ലപ്പൂവാണിത്. പക്ഷേ ഇത് കെട്ടി നമ്മൾ മാലയിട്ട് ചാർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഇത് ഈ മുല്ലയും ഈ പോലെ കാട് പോലെ വളരുന്ന മുല്ലകളാണ്. അപ്പം ഈ കറിവേപ്പിലയുടേത് ഞാൻ വലിയ വലിയ വേറെ തോട്ടത്തിൽ തന്നെയുള്ള സാധനം ഞാൻ സെപ്പറേറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനെ പരിചരിക്കാൻ തന്നെ ഒരാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥയെന്ന് ചിന്തിച്ച് നോക്കി. ഇത്രയൊന്നും അല്ല, ഇനിയുണ്ട് ഒരു മണിക്കൂറിലധികം എടുക്കാനുള്ള. അപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ വീഡിയോ ഇടണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, thank you.